ഈ ദൈവം എന്ന് പറയുന്ന ആളുണ്ടല്ലോ, നമ്മൾ മനുഷ്യന്മാരായിട്ട് ചില കളികൾ കളിക്കും. നമ്മൾ എന്തെങ്കിലും ആഗ്രഹിക്കുമ്പോൾ പുള്ളി അപ്പം തന്നെ അതെടുത്ത് കുറച്ച് ദൂരത്തേക്ക് മാറ്റി വെക്കും. എന്നിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് അതിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പുള്ളി അത് കുറച്ചുകൂടെ ദൂരത്തേക്ക് എടുത്ത് മാറ്റി വെക്കും. എന്നിട്ട് ഈ സെയിം കളി റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എന്തിനാണെന്നറിയാമോ? നമുക്കത് നേടാനുള്ള ആവേശം കൂടാനും നേടിക്കഴിയുമ്പോൾ ആ നേടിയതിന്റെ വില നമുക്ക് മനസ്സിലാക്കി തരാനും വേണ്ടിയിട്ടാണ്. സായിപ്പന്മാർ ഇതിനെ എഫേർട്ട് എന്നൊക്കെ വിളിക്കും. ഈ എഫേർട്ടാണ് അളിയ ഈ അത്ഭുതങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത്.